Hi friends, Mathu Media പുതിയ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ട് തന്നെ നമ്മൾ എവിടേക്കാണ് പോകുന്നത്? ട്രിപ്പിൾ വാട്ടർഫോളിലേക്കാണ് പോണത്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ കാണാം. പിന്നെ അത് നമ്മൾ ഒരുപാട് പ്രാവശ്യം വീഡിയോസ് ഇട്ടിട്ടുണ്ടല്ലോ തുമ്പിച്ച, ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇന്ന് ഞങ്ങളുടെ സംഘത്തിൽ കുറച്ച് പേര് ചേർന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരുന്നതിൻ്റെ വിഷ്വൽസ് എല്ലാം നിങ്ങളെ കാണിക്കാം. അപ്പം നിങ്ങളും ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് ട്രിപ്പിൾ വാട്ടർഫോൾസ്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ഓക്കെ, ഇതേ ഓട്ടോ വരുന്നുണ്ട്, ഓട്ടോ പോകാനുള്ള ഓട്ടോ വരുന്നുണ്ട്. Okay, bye.
അങ്ങനെ ഞങ്ങളുടെ സംഘത്തിൻ്റെ ഒരുപാട് കാലത്തെ ഒരു ഇഷ്ടമാണ് കേട്ടോ വാട്ടർഫോൾ കാണുക എന്നുള്ളത്. ഭയങ്കര അത് കുറേ നാളായിട്ട് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു വാട്ടർഫോൾ കാണണം പോകണമെന്നൊക്കെ. പക്ഷെ നടന്നില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഞാൻ കട്ടപ്പനയിൽ വന്നിറങ്ങിയതിന് ശേഷം അവിടെ നിന്നൊരു ചേച്ചി വരുന്നുണ്ട്, സിന്ധു ചേച്ചി. അപ്പം സിന്ധു ചേച്ചിയുടെ കൂട്ടത്തിലാണ് ഞങ്ങൾ പോകുന്നത്. ചേച്ചി ഒരു ദന്തൽ ക്ലിനിക്കിൽ നേഴ്സായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചേച്ചിയും ചേച്ചിയുടെ ഡോക്ടറും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. അവർക്ക് ലഞ്ച് ടൈമുള്ള ടൈമിലാണ് വരുന്നത്. നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ടൈമിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. തൊട്ടപ്പുറത്താണ് ചേച്ചിയുടെ കട. അതുപോലെ തന്നെ നമ്മുടെ കട്ടപ്പനയിൽ ഒരുപാട് പ്രശസ്തമായ കടകളുണ്ട്. ഗായത്രി ഡിസൈൻസ്, ഇതാണ് നമ്മുടെ ഗായത്രി ഡിസൈൻസ്. വളരെ കേരളമെമ്പാടും അറിയപ്പെടുന്ന ഒരു കടയാണ് നമ്മുടെ ഗായത്രി ഡിസൈൻസ്. അപ്പോൾ നമ്മുടെ ഡോക്ടറും ഒക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ കാറിൽ കയറി കഴിഞ്ഞപ്പോൾ കാറിൽ ഇരുന്നൊരു സംഭവം കേട്ടോ, അതിനകത്തൊക്കെ ഇരുന്ന് കുരുത്തക്കേടാണ് തും അപ്പു അപ്പുവിന് ഇത് എന്നാന്ന് മനസ്സിലായില്ല. അപ്പം ഞാൻ ജസ്റ്റ് വെച്ച് കാണിച്ചു കൊടുത്തു പുള്ളിക്കാരി. അപ്പം അതും വെച്ചുകൊണ്ട് അങ്ങ് ഇരിക്കുകയാണ്. അപ്പം നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സംഘത്തിലുള്ള എല്ലാവരും തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് അവിടെ ചെല്ലാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ ഒരു ചെറിയ ഇടങ്ങിയ വഴി ആയതുകൊണ്ട് തന്നെ ഒരു വണ്ടിക്ക് മാത്രം പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വഴിയായതുകൊണ്ട് നമുക്ക് വണ്ടി തിരിക്കാൻ പാടായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇട്ടിട്ടാണ് പോകുന്നത്. എന്നിട്ട് കുറച്ചേ ഉള്ളൂ നടക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നടന്നു. നടന്ന് ചെന്നപ്പോൾ അവർ ഓൾറെഡി അവർ അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളും അവിടെ എത്തി. അപ്പോഴേക്കും അവിടെ കുറേ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ട്രിപ്പിൾ വാട്ടർഫോൾസിൻ്റെ വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് മേളിൽ നിന്ന് റോഡിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോഴത്തേനും അവർ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ആദ്യമേ ഞങ്ങളെ ഫോൺ വിളിച്ച് പറഞ്ഞു താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല, അത് പൂട്ടിയിട്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി സുനിലേട്ടൻ അവിടെ കണ്ടിരുന്ന നമ്പറിൽ വിളിച്ചു ചോദിച്ചു. വിളിച്ചു ചോദിച്ചപ്പോഴത്തേനും നമുക്കവിടെ പോകാൻ സാധിക്കില്ല, കാരണം അത് തൽക്കാലമായിട്ട് അവരത് പൂട്ടിയിട്ടിരിക്കുകയാണ്. നമുക്കവിടെ പോവാനോ ഇറങ്ങാനോ ഒന്നും കഴിയില്ല. മറ്റൊന്നുമല്ല, അവരതൊരു റിസോർട്ടിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ ഇറങ്ങാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഞങ്ങൾ വളരെ നിരാശരായി തന്നെ തിരിച്ചു മടങ്ങാനായിട്ട് തീരുമാനിച്ചു.
അപ്പം നമ്മുടെ അവസ്ഥ ഇങ്ങനെയായി പോയിട്ട് നമുക്കിവിടെ ചാടാൻ പറ്റില്ല.
കണ്ടോ, അവിടെ റിസോർട്ടിനുള്ള പണികളൊക്കെ നടക്കുകയാണ്.
കാരണം അവർ റിസോർട്ടിന് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ട്രിപ്പിൾ വാട്ടർഫോളിൽ നമുക്കിപ്പോൾ ഇറങ്ങാൻ നിർവാഹമില്ല.
വളരെ സങ്കടകരമായിട്ടൊരു കാഴ്ച, ഒരു എന്താ പറയണ്ടത്, ഒരുപാട് സിനിമകൾക്കും അതുപോലെ തന്നെ പരസ്യങ്ങൾക്കുമൊക്കെ വേദിയായിരുന്നൊരു സ്ഥലമായിരുന്നു നമ്മുടെ ട്രിപ്പിൾ വാട്ടർഫോൾസ്.
അതുകൊണ്ട് ഞങ്ങൾ നിരാശരായി വെളി പോവുകയാണ് അല്ലേ സുനിലേട്ടാ?
അപ്പോൾ അവിടെ ഞങ്ങൾക്ക് വളരെ സങ്കടമായി കേട്ടോ, കാണാൻ പറ്റിയില്ല.
വന്ന കാരണം
ഞാൻ മൂന്നാലഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ സംഘത്തിലെ ആളുകളൊക്കെ അങ്ങനെ വന്നിട്ടില്ല. വളരെ കുറവായിരുന്നു അവർ വന്നത്. അപ്പം ഞങ്ങൾ വീണ്ടും നിരാശരായി തന്നെ തിരിച്ചു മടങ്ങുകയാണ്. എല്ലാവർക്കും തന്നെ വളരെ സങ്കടമായിട്ടോ നമ്മൾ വന്നിട്ട് പോയി നിർത്താതെ പോയത് വളരെ സങ്കടമായി. പക്ഷേ ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ നേരെ പോകുന്നത് എന്താണെന്നറിയോ? നീലക്കുറിഞ്ഞി പൂത്തത് കാണാനായിട്ട്. നീലക്കുറിഞ്ഞിയുടെ ഇതിൽപ്പെട്ട ഒന്നാണ് മേട്ടുക്കുറിഞ്ഞി. അപ്പോൾ അത് കാണുന്നതിന് വേണ്ടി ഞങ്ങൾ പോവാണ്.
ബാടാ, ബീനാമ്മയൊക്കെ അവരും വന്നിട്ടുണ്ട് കേട്ടോ. ബാ, നമ്മള് നീലക്കുറിഞ്ഞി കാണാൻ പോണ. നീലക്കുറിഞ്ഞി അല്ല, അതിന് മേട്ടുക്കുറിഞ്ഞി. മേട്ടുക്കുറിഞ്ഞി അല്ലേ മോളെ ചേച്ചി? മേട്ടുക്കുറിഞ്ഞി എന്നാ പറയുന്നത്. അപ്പം അത് കാണാൻ വേണ്ടി പോകണം. അപ്പം ഞങ്ങൾ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഈ ദിവസം ഞങ്ങൾ ഞങ്ങളുടെ സ്വാതന്ത്ര്യം ആഘോഷി ആഘോഷിക്കുകയാണ് അല്ലേ മോളെ ചേച്ചി? ഇത്രയും സ്വാതന്ത്ര്യം വേണ്ടായിരുന്നു ഞങ്ങളുടെ. അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അപ്പം ഞങ്ങൾ
പക്ഷെ ഇതായിരുന്നു നമ്മൾ കാണാൻ നമ്മൾ ആഗ്രഹിച്ച്
അല്ലേ, അത് തന്നെ.
ഇത് നമ്മുടെ ഇടുക്കിയുടെ ഒരു ടൂറിസ്റ്റ് പോയിന്റ് തന്നെയാണ് കല്യാണത്തണ്ട്. ഇവിടെ നിന്നാലും നമ്മൾ അതിമനോഹരമായ പല കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കും. ഇത് കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേനും നമ്മൾ അഞ്ചുരുളി ജലാശയ തടാകത്തിൻ്റെ ആ ഒരു ഏരിയ ഫുള്ള് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ അഞ്ചുരുളിയുടെ തുരങ്കമില്ലേ, തുരങ്കം നമ്മളിപ്പോൾ ഈ കയറിക്കൊണ്ടിരിക്കുന്ന മലയുടെ അടിയിലൂടെയാണ് അത് ചെയ്തിരിക്കുന്നത്. തുരങ്കം ക്രമീകരിച്ചിരിക്കുന്നത് ഈ മലയുടെ അടിവാരത്തൂടെയാണ്.
കല്യാണത്തണ്ടിലാണ് നീലക്കുറിഞ്ഞി പൂത്തിരിക്കുന്നത് എന്ന്. പക്ഷെ കല്യാണത്തണ്ട് അല്ല, അവിടുന്ന് കുറേ ഇങ്ങ് പോരണം. നിർമ്മല സിറ്റി വഴി വരുന്ന വരുമ്പോൾ മാത്രമേ കല്യാണത്തണ്ട നിർമ്മല സിറ്റി വഴി വരുമ്പോഴാണ് നമുക്കിവിടെ എത്താൻ പറ്റുന്നത്. വഴി വ്യത്യാസമുണ്ട്. അപ്പം അത് വരുമ്പോൾ നേരെ നമ്മൾ എത്തുന്നത് ഈ വ്യൂ പോയിന്റിലേക്കാണ്. അപ്പം നമ്മൾ നേരെ അവിടെ എത്തി. ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ച് നടക്കണം, കുറച്ച് സ്ഥലം വരെ വണ്ടി വരുള്ളൂ. ബാക്കി ഇങ്ങോട്ട് നമ്മൾ കുറച്ച് നടക്കണം. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് നീലക്കുറിഞ്ഞി കാണാം. അതുകൊണ്ട് ആരും പറിച്ചുകൊണ്ട് പോയിട്ടില്ല. നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യമാണല്ലേ ശരിക്കും ഇത് റയറായിട്ട്. ആ അതേണ്ട സ്ഥലത്തിൻ്റെ കറക്റ്റ് പ്ലേസ് ഉണ്ട് കേട്ടോ. അയ്യപ്പൻ കോവിൽ വനം റേഞ്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ നീലക്കുറിഞ്ഞി പൂത്തിട്ടുള്ളത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. കണ്ടോ, ദേ കാണുമ്പോൾ തന്നെ എത്ര മനോഹരമായ പ്ലേസ് ആണെന്നറിയാമോ. What a beautiful, wow, such a beauty.
നമ്മൾ കയറി വരുമ്പോഴേ കാണുന്ന ഒരു വ്യൂ പോയിൻ്റ് ഇതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് അഞ്ചുരുളിയുടെ ജലാശയ ഭാഗം. ആ കാണുന്ന സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. എല്ലാവരും അത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചാനലിൽ നമ്മുടെ ആ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞങ്ങൾ അതിൻ്റെ ശരിക്കും നീലക്കുറിഞ്ഞി പൂത്തിരിക്കുന്നിടത്തേക്ക് പോയിട്ടില്ല. ഞങ്ങൾ വളരെ എൻജോയ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളുടെ ടീമിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ചെന്നാലും ഞങ്ങൾ എൻജോയ് ചെയ്തിട്ട് അതിൻ്റേതായിട്ടുള്ള ആ ഒരു സ്ഥലം നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യും. നല്ല അടിപൊളി ഒരു പ്ലേസാണ്.
കഴിഞ്ഞില്ലേ? നമ്മളിവിടുന്ന് നേരെ മല കയറുകയാണ് കേട്ടോ. ആ മല കയറി മണ്ടയ്ക്ക് ചെല്ലുന്നിടത്താണ് ഈ നീലക്കുറിഞ്ഞി പൂക്കളുള്ളത്. അപ്പം അതൊക്കെ നമുക്ക് കാണാം. കണ്ടോ?
മാണ്.
ആ
നമുക്ക് ഒരുമിച്ച് നാളേക്കായി
കരുതാം.
അഞ്ചുരുളി അഞ്ചുരുളി വനസരക്ഷണ
വന സംരക്ഷണ സമിതി.
സംരക്ഷണ.
നമ്മൾ ഒരു രണ്ടടി നടപ്പാതയാണ് കേട്ടോ. ഇതിലൂടെ വേണം നമുക്ക് പോവാനായിട്ട്. ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവാണ്. നീലക്കുറിഞ്ഞിയുടെ പൂവാണോ ഈ കിടക്കുന്നത്? ഇതേ പൂക്കൾ ആരൊക്കെയോ ഉണ്ടല്ലേ? ആ, അപ്പം എന്നാൽ ഇതുവഴിയായിരിക്കും. കണ്ടോ, ഒരുപാട് ആളുകൾ തിരിച്ച് വരുന്നുണ്ട് കേട്ടോ. പള്ളിയിലച്ചന്മാരൊക്കെയാണ് വരുന്നത്. അപ്പം അവർക്കൊക്കെ ഉണ്ടോ, അവരൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒരു കുരിശടിയുണ്ട്. നം
കുരിശടിയല്ല, ഇത് കുരിശുമല കയറുന്നതാണ് ദുഃഖ വെള്ളിയാഴ്ച.
ആ, ഇവിടെയാണ് കയറുന്നേ.
ഇത് ആറാം എട്ടാം സ്ഥലമാണ്.
ഓ, എഴുതി വെച്ചിട്ടുണ്ട്. ഓ, അങ്ങനെ. അപ്പം ഇവിടെയും കയറുമോ ചേച്ചി?
ആ, ഇത് വേറെ പള്ളിയുടെ ഡേവിഡ് ടൈറ്റസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോ
ആ,
വർക്ക് ചെയ്യാനായിട്ട് നിൽക്കുവാണെങ്കിൽ.
അങ്ങനെ.
അങ്ങനെ പതിനാല് സ്ഥലമുണ്ട് കണ്ടോ.
ആ, ഉണ്ട് ഉണ്ട്. മറ്റേ ആ കുരിശിൻ്റെ വഴിക്ക് അതുള്ളതാണല്ലോ.
ആ, അത് പതിനാല് കണ്ടോ, ഓരോ ഓരോ സ്ഥലത്തും ഓരോ കുരിശുണ്ട്.
ഓരോ കുരിശുണ്ട്. അപ്പം ഇവിടെ നമ്മൾ കുരിശുമല കയറുന്ന സ്ഥലമാണ് അല്ലേ?
അതെ,
അന്ന് നമ്മൾ പോയടത്തും കുരിശുമല കയറുന്നതാണെന്ന് തോന്നുന്നു അല്ലേ ചേച്ചി? നമ്മൾ അമ്പലത്തിൽ പോയില്ലേ, അവിടെയുണ്ട്
ആ അവിടെയുണ്ട്. അത് അവിടുത്തെ പള്ളിയിലെ തൊവരയാറ് പള്ളിയിലെ. ഇത് വെള്ളയാങ്കുടിയാണോ ഇവിടെ പോകുന്നത്?
തോവരയാറ് പള്ളിയിൽ.
നമ്മൾ അങ്ങനെ വന്നാൽ ഇങ്ങനെ ഇങ്ങനെ
ആ, രണ്ടും ഒരു വഴി തന്നെയല്ലേ?
അമ്മ, ഞാനൊന്ന് വീഡിയോ എടുത്തോട്ടെ?
ഇത് കണ്ടത് ഫുള്ള് പാറയല്ലേ? കണ്ട,
ഒരുപാട് പ്രാവശ്യം ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിലും ഈ മലയുടെ മുകളിലേക്ക് കയറി വന്നിട്ടില്ല. ഇത് ആദ്യത്തെ സംഭവമാണ് ഞാൻ ഈ മലയുടെ മുകളിൽ കയറുന്നത്. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്രയും നല്ല ഭംഗിയാണെന്ന് ഞാൻ ഇപ്പോഴാണ് അതിന് മനസ്സിലായത് കേട്ടോ. വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. വർണ്ണിച്ചാലും വർണ്ണിച്ചാലും നമുക്ക് തീരാത്തത്ര ഭംഗിയിലാണ് അഞ്ചുരുളിയിലെ ഈ ജലാശയ ഭാഗം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് മലകൾക്ക് ഇടയിലെ ഈ ജല ജലപാത വളരെ ഭംഗിയുള്ളതാണ്.
ഏകദേശം മലയുടെ ഉച്ചയെത്തി അല്ലേ? വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ മോളി ചേച്ചി? കേറാൻ തുടങ്ങുമ്പോഴത്തേനും നമ്മളങ്ങ് കേറിപ്പോവും. ആ, പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല.
ചെരിഞ്ഞെടുക്കുന്നതുകൊണ്ട്
കണ്ടോ, ഇത്രയും കാലം ഇവിടെ വന്നിട്ട് ഇവിടം വരെ കയറി വന്നിട്ടില്ല.
ഞങ്ങളുടെ ലേഡീസിന്റെ ഫോട്ടോ നമ്മൾ തിരിഞ്ഞു.
അതെന്താ ചേച്ചി വള്ളവാ എന്തോ?
എടി മാധു, അത് അത്
എൻ്റെ പിള്ളേരിപ്പം ചെന്ന് നീലക്കുറിഞ്ഞി പറിച്ചോണ്ട് വരുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ വേഗം പോട്ടെ.
അപ്പം നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ട് കയറി വന്നതിൻ്റെ ഫലമാണ് നമ്മൾ ഈ കാണുന്ന ഈ നീല ഭംഗി. അത് സത്യത്തിൽ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു, ഒരുപാട് കൊഴിഞ്ഞു പോയത് കൊണ്ടാണ്.
ഇപ്പോൾ ദേണ്ട, ഇതാണ് നമ്മുടെ നീലക്കുറിഞ്ഞി അല്ലെങ്കിൽ മേട്ടുക്കുറിഞ്ഞി. ഒത്തിരി ഉണ്ടായിരുന്നു, അതെല്ലാം കൊഴിഞ്ഞു പോയി. ഇനി ഇനി പൂത്ത് പൂത്ത് വരുന്നതേ ഉള്ളൂ. വളരെ ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ടും. ഇത് വളരെ ഭംഗിയാണ്, നല്ല രസമാണ് കാണാനായിട്ട്. കല്യാണത്തണ്ട് മലനിരകളുടെ താഴെ നീലക്കുറിഞ്ഞി ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ എത്ര ഭംഗിയാണെന്നറിയാം അല്ലേ സബിയമ്മേ?
അതെ, പന്ത്രണ്ട് വർഷം പൂക്കുമ്പോൾ ഇത് മേട്ടുക്കുറിഞ്ഞി ആയതുകൊണ്ട് ഏഴ് വർഷമേ ഉള്ളൂ.
പിന്നെ ഇവിടെ വന്നതിലൊരു സങ്കടകരമായ വാർത്ത എന്തെന്ന് വെച്ചാൽ, കാരണം വരുന്നവരെല്ലാം ഇത് ഒടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അതുപോലെ തന്നെ ചവിട്ടി നശിപ്പിക്കുന്നുണ്ട്. കുറേ പേര് ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയാണ്, ശരി സമ്മതിച്ചു, അത് പൂക്കൾക്കിടയിൽ ഇരുന്നുകൊണ്ട് ഫോട്ടോ എടുക്കുക, അപ്പം അവിടെ ഇരിക്കുന്ന അത്രയും പൂക്കളങ്ങ് പോവും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് ഇതിന് വംശനാശം സംഭവിക്കും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ വരും തലമുറകൾ ഇതെല്ലാം കണ്ട് ആസ്വദിക്കേണ്ടതാണ്. അതിന് നമ്മൾ എന്തായാലും മിച്ചം വെച്ചേ ഒക്കൂ. അപ്പോൾ എല്ലാവരും അതൊന്ന് കെയർ ചെയ്യുക.
നീലക്കുറിഞ്ഞി, നമ്മുടെ മേട്ടുക്കുറിഞ്ഞി കണ്ട് അവശരായിരിക്കുന്ന എൻ്റെ ഫാമിലീസാണത്. കണ്ട കണ്ട നോക്ക് നോക്കി, ഞങ്ങളെല്ലാവരും നീലക്കുറിഞ്ഞിയുടെ ഭംഗി ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. നീലക്കുറിഞ്ഞിയുടെ മാത്രമല്ല, നമ്മുടെ സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. അപ്പോൾ സൂര്യൻ അസ്തമനം എല്ലാം കാണുന്നുണ്ട്. അതിലേറെ ഭംഗിയാണ് നമ്മുടെ ഈ പ്രകൃതി. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ചെയ്യുന്നത്. കാണിക്കാവേ, കണ്ടോ, നമ്മൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആകുന്നത് ഈ പ്രകൃതിയാണ്. നമ്മുടെ പ്രകൃതിയുടെ സൗന്ദര്യം കണ്ടോ, എത്ര മനോഹരമായിട്ടാണ് നമ്മളെ ഓരോരുത്തരെ ഇവിടെ സ്വാഗതം ചെയ്യുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അതിമനോഹരമായ ഒരു ദൃശ്യമാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അതാണ് മനസ്സിന് വളരെയേറെ സങ്കടത്തോടു കൂടി വരുന്നവരെ ഫ്രഷ് ആക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് നമ്മുടെ ഇവിടെ. I am so happy.
നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ പറയുന്നുണ്ട് ഇവൾ ഒരുപാട് പ്രാവശ്യം ഈ പ്രകൃതി സൗന്ദര്യം പ്രകൃതി സൗന്ദര്യം എന്ന് പറയുന്നുണ്ടെന്ന്. പക്ഷേ അത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നതാണ്. അതിവിടെ വരണം, ആസ്വദിക്കണം, എന്നെങ്കിൽ മാത്രമേ ഞാൻ ഈ എത്ര പ്രാവശ്യം ഇത് പറഞ്ഞു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവൂ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും നമ്മുടെ ഈ സ്ഥലത്ത് വരണം. ഇത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്ത് പോകരുത്. നമ്മൾക്ക് ദൈവം ഇതൊക്കെ തന്നിരിക്കുന്നത് എന്താണ്? നമ്മൾ കണ്ട് ആസ്വദിക്കാനാണ്. അപ്പോൾ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. ഓക്കെ അല്ലേ? ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുമോ, പിന്നെ ഒരു ലൈക്ക് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നമുക്ക് ഫേസ്ബുക്കിൽ ഒരു പേജുണ്ട്, Mathu Media എന്നൊരു പേജുണ്ട്, അത് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ മാധു സജിത്ത് എന്നുള്ളൊരു ഒരു അക്കൗണ്ടുണ്ട്, അതും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക.
നല്ലൊരു വിഷ്വൽ നമുക്ക് കിട്ടി. നല്ല ഒരു അറ്റ്മോസ്ഫിയറാണിപ്പോൾ. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ആരും മറക്കരുത്. പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും ബൈ.
ഞങ്ങളങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഒരു ചായക്കടയിൽ കയറി. എല്ലാവരും രണ്ട് മണി ആയപ്പോഴല്ലേ പോകുന്നത്, അതുകൊണ്ട് നല്ല രീതിയിൽ എല്ലാവർക്കും വിശന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആറ് മണിയാകുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ചായയും എന്തെങ്കിലും ഒന്ന് കഴിക്കാനും കയറിയതാണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അവരെല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫാമിലീസിന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ആ സ്ഥലത്ത് പോവുക. ഓക്കെ അല്ലേ? എല്ലാവർക്കും അപ്പോൾ ബൈ.